Kathoos kanoos Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു cooking video ആണ്. എന്താണെന്നല്ലേ, നമുക്ക് ചപ്പാത്തി കൂടെയും ദോശയെ കൂടെയും ഇഡ്ഡലി കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ആർക്കും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന രീതിയിലുള്ള ഒരു വടക്കറിയാണ്. അതിനുവേണ്ടി ഞാൻ വട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ കുക്കിങ്ങിനായിട്ട് പോവാം. അപ്പോൾ നേരെ ചട്ടിയിലാണ് ഇന്ന് വടക്കറി വയ്ക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായപ്പോൾ അതേപോലെ എണ്ണ വീത്തി കടുകിട്ടു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ക്യൂബ്സ് സൈസിൽ അരിഞ്ഞ് അതും ഒരു പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്, മീഡിയം സൈസ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് വേകാൻ ആവശ്യമുള്ള വെള്ളം വീത്തി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ദേ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നുമില്ല, കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാലയും ഇട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഈ മിക്സിലേക്ക് നമ്മുടെ അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം, അത് ഇളം ചൂട് വെള്ളമാണ് ഞാൻ വീത്തുന്നത്. നിങ്ങൾ അങ്ങനെ വീത്തിയാൽ മതി. വീത്തി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് എത്രയാണോ അരപ്പ് വേണ്ടത് ആ ഒരു വെള്ളം വീത്തുക. ഇനി ഇതിലേക്ക് നമ്മൾ വട ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ നമ്മൾ ഈ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുമ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് പൊടിഞ്ഞ് അതിലോട്ട് മിക്സ് ആയിക്കോളും. അതുകൊണ്ട് നമ്മളിത് പൊടിച്ച് ചേർക്കണമെന്നില്ല, ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി. അതിന് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനി ആവശ്യത്തിന് ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഏലക്കയും ശകലം വെള്ളവും വീത്തി നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഈ ഒരു മസാലക്കറിയിലോട്ട് വീത്തി നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ എരി ആവശ്യമുള്ളവരാണെങ്കിൽ ഈ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ഒരു പച്ചമുളകും കൂടെ അതിലേക്ക് ചേർത്ത് അരച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു തിള വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വടക്കറി റെഡിയായി. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ് ഈ ഒരു വടക്കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. മറ്റൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം.